നമസ്കാരം. Miles and Memories ഇൻ്റെ മറ്റൊരു മനോഹരമായ അധ്യായത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ എത്തിച്ചേർന്നിരിക്കുന്നത് ഫ്രാൻസിൻ്റെ തലസ്ഥാനമായ പാരീസിലാണ്. പാരീസിലെ ഏറ്റവും പ്രധാനപ്പെട്ടതും ഏറ്റവും അധികം സന്ദർശകർ എത്തുന്നതുമായ 6 സ്ഥലങ്ങളാണ് ഞാൻ ഈ വീഡിയോയിലൂടെ നിങ്ങളെ കാണിക്കാൻ ഉദ്ദേശിക്കുന്നത്. ഒന്നാമത്തേത് ArcDeTriomphe, പിന്നെ Champs-Élysées, Louvre museum, Eiffel Tower, Notre-Dame cathedral, പിന്നെ അവസാനം സെയിൻ നദിയിലൂടെയുള്ള മനോഹരമായ ഒരു യാത്ര. അപ്പോൾ എല്ലാവർക്കും പാരീസിലെ കാഴ്ചകളിലേക്ക് സ്വാഗതം. നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് പാരീസ് നഗരത്തിൻ്റെ മുഖമുദ്രയായ ArcDeTriomphe എന്ന അതിമനോഹരമായ ഗോപുരമാണ്. 1806 നെപ്പോളിയൻ ബോണപ്പാർട്ട് തൻ്റെ യുദ്ധത്തിൻ്റെ വിജയം ഓർമ്മിക്കാനായിട്ട് പണി കഴിപ്പിച്ച ഒരു മനോഹരമായ ഗോപുരമാണിത്. പക്ഷേ പണി തീരുന്നതിന് മുമ്പ് അദ്ദേഹം മരിച്ചുപോയി. 1836 ഇതിൻ്റെ പണി കഴിഞ്ഞത്. ഏകദേശം 12 റോഡുകൾ കൂടിച്ചേരുന്ന ഒരു വലിയൊരു ജംഗ്ഷനാണ് ArcDeTriomphe. ഇതിൻ്റെ എല്ലാ സൈഡിലേക്കും റോഡുകളാണ്. നമ്മൾ ഇതിൻ്റെ ചുറ്റിലും കറങ്ങുമ്പോൾ കാണാം, ഏത് സൈഡിൽ നിന്ന് നോക്കിയാലും പല പല ദിശകളിലേക്ക് പോകുന്ന റോഡുകൾ നമുക്ക് കാണുവാൻ സാധിക്കും. ഒരു 10 മിനിറ്റ് സമയമെങ്കിലും എടുക്കും. ആർക്ക് ഡെ ട്രംപിൽ നിൽക്കുമ്പോൾ പാരീസിൻ്റെ രണ്ട് തരത്തിലുള്ള കാഴ്ചകൾ നമുക്ക് കാണുവാൻ സാധിക്കും. ഇതിൻ്റെ ഒരു സൈഡിൽ പുരാതനമായ പാരീസ് നഗരവും മറു സൈഡിൽ ലാ ഡിഫൻസ് എന്ന പാരീസിൻ്റെ ആധുനിക ബിസിനസ് ഡിസ്ട്രിക്റ്റും നമുക്ക് കാണുവാൻ സാധിക്കും. ആർക്ക് ഡെ ട്രയംഫിൽ നിന്നും നമ്മൾ നേരെ എത്തുന്നത് പാരീസിലെ അല്ലെന്നുണ്ടെങ്കിൽ ലോകത്തിലെ ഏറ്റവും മനോഹരമായ ഷോപ്പിംഗ് സ്ട്രീറ്റിലേക്കാണ്. ഈ സ്ട്രീറ്റിൻ്റെ പേരാണ് ഷാംസ് എലീസീസ്.
ഇവിടെ നമുക്ക് കാണുവാൻ സാധിക്കുക ലോകത്തിലെ ഏറ്റവും പ്രമുഖമായ ഫാഷൻ ബ്രാൻഡുകൾ, ഏറ്റവും ഹൈ എൻഡ് ആയിട്ടുള്ള കഫേകൾ, സിനിമാ ഹാളുകൾ എല്ലാം നമുക്ക് ഈ റോഡിൽ കാണുവാൻ സാധിക്കും. നമ്മളിപ്പോൾ കാണുന്നത് ലൂയി വിട്ടോൺ എന്ന ലോകപ്രശസ്തമായ ഫാഷൻ ബ്രാൻഡിൻ്റെ ഒരു ഔട്ട്ലെറ്റാണ്. ഈ സ്ട്രീറ്റിൽ മാത്രം ഇതുപോലെയുള്ള അനേകം ഹൈ എൻഡ് ഫാഷൻ ബ്രാൻഡുകളുടെ ഔട്ട്ലെറ്റുകൾ നമുക്ക് കാണാൻ സാധിക്കും. അതുപോലെ തന്നെ ലോകത്തിലെ ഏറ്റവും പ്രശസ്തമായ ഹോട്ടലുകൾ, ഏറ്റവും പ്രശസ്തമായ കഫേകൾ എന്നിവ ധാരാളം നമുക്ക് ഈ സ്ട്രീറ്റിൽ കാണുവാൻ സാധിക്കും. ലോകത്തിലെ ഫാഷൻ ക്യാപിറ്റൽ എന്നറിയപ്പെടുന്ന സ്ഥലമാണ് പാരിസ്. അതുകൊണ്ട് തന്നെ ഈ സ്ട്രീറ്റ് ഫാഷന് വളരെയധികം പേര് കേട്ടതാണ്. സാധാരണക്കാരനായ ഒരാൾക്ക് ഒരിക്കലും കയറുവാൻ സാധിക്കാത്ത ധാരാളം ഫാഷൻ ബ്രാൻഡുകൾ നമുക്കിവിടെ കാണുവാൻ സാധിക്കും. രാത്രിയിൽ ഈ സ്ട്രീറ്റ് കുറച്ചുകൂടെ ലൈവാണ്. മനോഹരമായ ദീപാലങ്കാരങ്ങളുള്ളതുകൊണ്ട് തന്നെ ധാരാളം ആളുകൾ ഫോട്ടോ എടുക്കാനും മറ്റുമായി ഇവിടെ എത്താറുണ്ട്. പാരിസ് എന്നത് ഫ്രാൻസിൻ്റെ തലസ്ഥാനമായും ഏറ്റവും ജനസംഖ്യയുള്ള നഗരമായി അറിയപ്പെടുന്നു. സെയിൻ നദിയുടെ തീരത്താണ് ഈ നഗരം വളർന്നത്. ആദ്യകാലം മുതൽ റോമൻ സാമ്രാജ്യത്തിൻ്റെ കാലഘട്ടത്തിൽ വരെ ഈ പ്രദേശം ലുട്ടറ്റിയ എന്ന പേരിലായിരുന്നു അറിയപ്പെട്ടിരുന്നത്. പാരീസിൻ്റെ ഇപ്പോൾ കാണുന്ന രൂപം പിറവിയെടുത്തത് 19-ാം നൂറ്റാണ്ടിലാണ്. നെപ്പോളിയൻ മൂന്നാമൻ്റെ കാലഘട്ടത്തിലാണ് ഈ രീതിയിൽ പാരീസിനെ അവർ രൂപകൽപ്പന ചെയ്തത്. പഴയ ഇടുങ്ങിയ ഗതാഗത മാർഗങ്ങളെല്ലാം അവർ വിശാലമായ റോഡുകളാക്കുകയും സിറ്റി വളരെയധികം നന്നായി ഡിസൈൻ ചെയ്ത് ഇന്ന് കാണുന്ന നിലയിലാക്കുകയും ചെയ്തു. ഞാൻ യൂറോപ്പിലെ മറ്റു പല സിറ്റികളിലും പോയിട്ടുണ്ടെങ്കിലും ഇത്രയും ഓർഗനൈസ്ഡ് ആയിട്ടുള്ള ഒരു ആർക്കിടെക്ചറൽ വണ്ടർ വേറെ ഒരിടത്തും എനിക്ക് കാണാൻ സാധിച്ചില്ല. അത്രയ്ക്ക് മനോഹരമാണ് ഈ സിറ്റിയിലൂടെയുള്ള യാത്ര.
ഒരു ദിവസം നമ്മൾ പാരിസ് ചിലവാക്കിയാൽ നമ്മൾ ഈ സിറ്റിയോട് പ്രണയത്തിലാവും എന്ന് പറയാറുണ്ട്. അത്രയ്ക്ക് മനോഹരമായ രീതിയിലാണ് ഓരോ ഏരിയയും ഇവർ ഡിസൈൻ ചെയ്തിരിക്കുന്നത്. ഇപ്പം നമുക്ക് കാണാം, റോഡുകൾക്ക് ഇരുവശവും അതിമനോഹരമായ ബിൽഡിങ്ങുകൾ. ഈ ബിൽഡിങ്ങുകൾക്കെല്ലാം കോമണായ ഒരു പ്രത്യേകതയുണ്ട്. ഇവരുടെ ഫ്രഞ്ച് ആർക്കിടെക്ചറിൽ തന്നെയാണ് നമ്മൾ ഈ പഴയ സിറ്റിയിലുള്ള എല്ലാ ബിൽഡിങ്ങുകളും അവർ നിർമ്മിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇത് അതിമനോഹരമാണ്. ഒരേ തരത്തിലുള്ള പെയിൻറ്റുകൾ തന്നെയാണ് എല്ലാ ബിൽഡിങ്ങിനും യൂസ് ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് കാണുമ്പോൾ വളരെ മനോഹരമായി തോന്നും. അടുത്തതായി നമ്മൾ സന്ദർശിക്കുന്നത് ലോകത്തിലെ ഏറ്റവും വലിയ ആർട്ട് ഗാലറിയായ ലൂവർ മ്യൂസിയത്തിലാണ്. വിശ്വപ്രസിദ്ധമായ മൊണാലിസയുടെ ചിത്രം ഇരിക്കുന്ന ലൂവർ മ്യൂസിയം. ലൂവറിൻ്റെ കഥ തുടങ്ങുന്നത് 12-ാം നൂറ്റാണ്ടിലാണ്. ആദ്യം ഇതൊരു കോട്ടയായിരുന്നു. അതിനുശേഷം ഫ്രഞ്ച് രാജാക്കന്മാരുടെ കൊട്ടാരമായി. 1793-ൽ ഫ്രഞ്ച് വിപ്ലവത്തിന് ശേഷം ഇതൊരു പബ്ലിക് മ്യൂസിയമായിട്ട് തുറന്നു കൊടുത്തു. ഇത് തുറന്നപ്പോൾ ഏകദേശം 500ഓളം ആർട്ട് വർക്കുകൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഇന്ന് 38 ലക്ഷത്തോളം ആർട്ട് വർക്ക് ഇതിനകത്തുണ്ട്. ലൂവർ മ്യൂസിയത്തെ 7 വിഭാഗങ്ങളായിട്ടാണ് തിരിച്ചിരിക്കുന്നത്. ഒന്നാമത്തേത് പെയിൻറ്റിങ്, പിന്നെ sculptures, Near Eastern antiquities, Egyptian antiquities, Islamic art, decorative arts, Greek and Roman art. ഇങ്ങനെ 7ആയിട്ടാണ് ഇത് തരംതിരിച്ചിരിക്കുന്നത്. ഞാൻ ആദ്യമേ പറഞ്ഞ പോലെ തന്നെ നമ്മളിപ്പോൾ സന്ദർശിക്കുന്നത് ലോകത്തിലെ ഏറ്റവും പ്രശസ്തമായതും ഏറ്റവും അധികം ആളുകൾ സന്ദർശിക്കുന്നതുമായ മ്യൂസിയമാണ്. ഒരു വർഷം ഏകദേശം 10 കോടി ആളുകൾ ഈ മ്യൂസിയം സന്ദർശിക്കാനായി പാരീസിലെത്താറുണ്ട്. ഈ കാണുന്ന പിരമിഡിൻ്റെ അടിയിലായിട്ടാണ് മ്യൂസിയം സ്ഥിതി ചെയ്യുന്നത്. അതായത് ഭൂമിക്കടിയിലായിട്ടാണ് മൊണാലിസയും അതുപോലെ തന്നെ ഞാനിപ്പോൾ പറഞ്ഞ എല്ലാ സാധനങ്ങളും ഇരിക്കുന്നത്. ഇനിയിപ്പോൾ നമ്മൾ കാണാൻ പോകുന്നത് ലോകത്തിലെ തന്നെ ഏറ്റവും പ്രശസ്തമായ ഒരു പള്ളിയാണ്. ഇതിൻ്റെ പേര് NotreDame കത്തീഡ്രൽ എന്നാണ്. പാരീസിൻ്റെ ഹൃദയഭാഗത്ത് സെയിൻ നദിയുടെ തീരത്ത് ഉള്ള ഒരു ചെറിയ ദ്വീപായ ഇലാ ഡിലാ സിതെയിലാണ് NotreDame കത്തീഡ്രൽ സ്ഥിതി ചെയ്യുന്നത്. ഇത് ഫ്രഞ്ച് ഗോത്തിക് ശൈലിയിൽ പണിത ലോകത്തിലെ പ്രധാനപ്പെട്ട പള്ളികളിലൊന്നാണ്.
ഇതിന് നിർമ്മാണം ആരംഭിച്ചത് 1163-ലാണ്. റോമൻ കത്തോലിക്ക സഭയുടെ ഭാഗമായ പാരിസ് ബിഷപ്പായിരുന്ന മോറിസ് ഡി സുലിയുടെ നേതൃത്വത്തിലായിരുന്നു ഇതിൻ്റെ നിർമ്മാണം ആരംഭിച്ചത്. പിന്നീട് തലമുറകളെടുത്ത് ഏകദേശം 200 വർഷത്തിന് ശേഷം 1345-ലാണ് ഇതിൻ്റെ പണി പൂർത്തിയായത്. 2019-ൽ ഇവിടെ ഒരു വലിയ തീപിടുത്തം ഉണ്ടായി. 2019 ഏപ്രിലിൽ ഈ കത്തീഡ്രലിൻ്റെ മേൽക്കൂരയ്ക്കും ഇതിൻ്റെ സൈഡിലെ കുറച്ച് ഭാഗങ്ങൾക്കും വലിയ നാശം ഉണ്ടായതായിട്ട് കാണുവാൻ സാധിക്കും. ഇതിൻ്റെ പുനർനിർമ്മാണം ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുകയാണ്. നിങ്ങൾക്ക് കാണാം, ധാരാളം വർക്ക് ഇപ്പോഴും നടക്കുന്നുണ്ട്. എന്നാലും ഇതിനുള്ളിൽ കയറി ഇതിൻ്റെ അകത്തളങ്ങൾ സന്ദർശിക്കുവാനും ഇതിൻ്റെ ശില്പചാതുര്യം മനസ്സിലാക്കുവാനും ഇപ്പോൾ വളരെ ലിമിറ്റഡ് ആയിട്ടുള്ള ആക്സസ് മാത്രമേ ഉള്ളൂ. നമ്മൾ NotreDame കത്തീഡ്രലും പിന്നിട്ട് പാരീസിൻ്റെ പ്രധാന വീഥികളിലൂടെ സഞ്ചരിക്കുകയാണ്. ഒരു സൈഡിൽ നമുക്ക് സെയിൻ നദി കാണാം, മറു സൈഡിൽ അതിമനോഹരമായ പാരീസ് നഗരവും. എൻ്റെ ജീവിതത്തിൽ എനിക്ക് കിട്ടിയ ഏറ്റവും വലിയ ഭാഗ്യമാണ് പാരീസ് നഗരം കാണുവാൻ സാധിച്ചത് എന്നെനിക്ക് ഈ ബസ്സിലിരുന്നപ്പോൾ തോന്നിപ്പോയി. കാരണം ഇത്രയും ആർക്കിടെക്ചറൽ വണ്ടറായിട്ടുള്ള ഒരു നഗരം ഞാൻ എൻ്റെ ജീവിതത്തിൽ കണ്ടിട്ടില്ല. ഒരു സ്വപ്ന സാക്ഷാത്കാരത്തിൻ്റെ നെടുവീർപ്പെടലോടുകൂടിയാണ് ഞാൻ ഈ കാഴ്ച കാണുന്നത്. എൻ്റെ മനസ്സിനെ ഏറ്റവും അധികം സന്തോഷിപ്പിച്ച, ഈ യാത്രയിൽ ഏറ്റവും അധികം കുളിര് കോരിയിട്ട ഒരനുഭവം ഇതാ നമ്മുടെ മുമ്പിൽ EiffelTower, വിശ്വവിഖ്യാതമായ EiffelTower. ഇനി അല്പം ചരിത്രം പറയാം. EiffelTower 1889-ൽ പാരീസ് വേൾഡ് എക്സിബിഷന് വേണ്ടിയിട്ടാണ് പണിതത്. ഫ്രഞ്ച് വിപ്ലവത്തിൻ്റെ 100-ാം വാർഷികം ആഘോഷിക്കുന്നതിനായിട്ടാണ് ഈ പ്രദർശനം ഫ്രഞ്ച് സർക്കാർ സംഘടിപ്പിച്ചത്. ഗുസ്താവ് ഐഫൽ എന്ന എഞ്ചിനീയറാണ് ഈ ടവറിൻ്റെ പ്രധാന ആർക്കിടെക്റ്റ്. ഇതിന് ഏകദേശം 300 മീറ്റർ ഉയരമുണ്ട്.
ഏകദേശം 10,000 ടൺ സാമഗ്രികൾ വെച്ചിട്ടാണ് ഇത് പണി പൂർത്തിയാക്കിയിരിക്കുന്നത്. 18,000 ഇരുമ്പ് ഭാഗങ്ങൾ കൂട്ടിച്ചേർത്താണ് EiffelTower ഉണ്ടാക്കിയിരിക്കുന്നത്. ഇതിന് 3 നിലകളാണുള്ളത്. ഫസ്റ്റ് ഫ്ലോറിൽ നമുക്ക് റെസ്റ്റോറൻറ്റുകളും കുറച്ച് എക്സിബിഷനുകളും കാണാം. സെക്കൻഡ് ഫ്ലോറിൽ പാരീസിൻ്റെ ഏറ്റവും വിശാലമായ കാഴ്ചകൾ കാണാൻ സാധിക്കും. തേർഡ് ഫ്ലോർ എന്ന് പറഞ്ഞാൽ ഏറ്റവും മുകളിൽ കാണുന്ന ഫ്ലോറാണ് തേർഡ് ഫ്ലോർ. ഇവിടെ നിന്നിട്ടുണ്ടെങ്കിൽ പാരിസ് നഗരത്തിൻ്റെ ഏകദേശം എല്ലാ ഭാഗവും വളരെ വ്യക്തമായിട്ട് കാണാം. പക്ഷേ കൂടുതൽ കാറ്റോ മഴയോ ഇടിമിന്നലോ ഉള്ള സമയത്ത് ഇതിൻ്റെ അകത്തേക്കുള്ള പ്രവേശനം നിഷേധിച്ചിരിക്കുകയാണ്. നമുക്ക് ഫസ്റ്റ് ഫ്ലോർ വരെ പോകാൻ സാധിക്കുള്ളൂ. കാലാവസ്ഥ പ്രതികൂലമാണെങ്കിൽ നമുക്ക് മുകളിലേക്ക് പോകാൻ സാധിക്കുകയില്ല. പിന്നെ ഐഫൽ ടവറിൽ കയറണമെന്നുണ്ടെങ്കിൽ ഓൺലൈനായിട്ട് ടിക്കറ്റ് എടുക്കുക. നിങ്ങളിവിടെ ലൈനിൽ നിൽക്കാൻ നോക്കിയാൽ ഒരു ദിവസം മുഴുവൻ നിന്നാലും നിങ്ങൾക്ക് ഉള്ളിൽ കയറാൻ സാധിച്ചെന്ന് വരില്ല. അതിനാൽ ഓൺലൈൻ ടിക്കറ്റ് എടുത്ത് അകത്ത് കയറുന്നതായിരിക്കും ഏറ്റവും നല്ലത്. ഐഫൽ ടവറിൻ്റെ ചുവട്ടിൽ നിന്നും ഏകദേശം 1 കിലോമീറ്റർ അകലത്തിലാണ് ഞാനിപ്പോൾ നിൽക്കുന്ന ഈ മല. ഈ മലയുടെ മുകളിൽ നിന്ന് നമുക്ക് നോക്കിയാൽ ഐഫൽ ടവറിൻ്റെ കൂടുതൽ വ്യക്തമായിട്ടുള്ള ഫോട്ടോകൾ കിട്ടും. അതിനാൽ തന്നെയാണ് ഞാനിവിടെ എത്തിയത്. ഏതായാലും വരവ് മോശമായില്ല. ഇഷ്ടം പോലെ ഫോട്ടോയും മനസ്സ് നിറയ്ക്കുന്ന കാഴ്ചകളും എനിക്ക് കാണുവാൻ സാധിച്ചു. സെയിൻ നദിയുടെ തീരത്താണ് EiffelTower നിൽക്കുന്നത്. അതിനാൽ തന്നെ അതിൻ്റെ ഒരു പ്രത്യേകത, അതിൻ്റെ ഒരു പ്രത്യേക ഭംഗി എടുത്തു പറയേണ്ടതാണ്. ഐഫൽ ടവറിൻ്റെ കാഴ്ചകൾ കണ്ടു കഴിഞ്ഞതിന് ശേഷം ഞാൻ പതുക്കെ സെയിൻ നദിയുടെ തീരത്തേക്ക് ഇറങ്ങുകയാണ്. ഇവിടെ നിന്ന് ഒരു ബോട്ട് യാത്രയാണ് ഉദ്ദേശം. അതായത് പാരിസ് നഗരം സ്ഥിതി ചെയ്യുന്ന സെയിൻ നദിയുടെ തീരത്താണെന്ന് അറിയാലോ. സെയിൻ നദിയുടെ തീരത്ത് തന്നെയാണ് ഇവരുടെ ഏറ്റവും പ്രധാനപ്പെട്ട നിർമ്മിതികളെല്ലാം. അതായത് Louvre museum, Notre-Dame cathedral, Eiffel Tower, ഇതെല്ലാം സെയിൻ നദിയുടെ കരയിൽ തന്നെയാണ്. അപ്പോൾ നമുക്ക് ഇതിലെ വിശേഷങ്ങൾ കൂടുതലായിട്ട് കാണാം.
പതുക്കെ ബോട്ട് മുമ്പോട്ട് നീങ്ങുകയാണ്. രണ്ട് സൈഡിലും വളരെ ഭംഗിയായി നിർമ്മിച്ച പാരിസ് നഗരം നമുക്ക് കാണുവാൻ സാധിക്കും. ഒരേ കളറിലുള്ള അനേകം കെട്ടിടങ്ങൾ. ചില കെട്ടിടങ്ങളിൽ സ്വർണ്ണ കളറുള്ള ബിംബങ്ങൾ വെച്ചിരിക്കുന്നു. അതിമനോഹരമായ ഒരു യാത്ര. ഏകദേശം 1 മണിക്കൂർ കൊണ്ട് അവർ നമ്മളെ ബോട്ട് യാത്ര ആരംഭിച്ച സ്ഥലത്ത് തന്നെ കൊണ്ടുവന്ന് തിരിച്ചാക്കുന്നതാണ്. ഏതായാലും പാരീസിൽ വരുമ്പോൾ സെയിൻ നദിയിലൂടെയുള്ള ഈ ബോട്ട് യാത്ര ആരും മിസ് ചെയ്യരുതെന്ന് പ്രത്യേകം അഭ്യർത്ഥിക്കുന്നു. അങ്ങനെ പാരിസ് നഗരവും പാരിസ് നഗരത്തിലെ ഏറ്റവും പ്രസിദ്ധമായ ചില ടൂറിസ്റ്റ് സ്പോട്ടുകളും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുകയാണ്. ഇതിലും മനോഹരമായൊരു സിറ്റി ലോകത്തിൽ വേറെ ചൂണ്ടിക്കാണിക്കാനുണ്ടോ എന്ന് തന്നെ സംശയമാണ്. അപ്പോൾ ഇന്നത്തെ കാഴ്ചകൾ ഇവിടം കൊണ്ട് നിർത്തുകയാണ്. നമുക്ക് വീണ്ടും യാത്രകൾ തുടരാം, ഓർമ്മകളായി ഓർക്കാം. നന്ദി, നമസ്കാരം.